വിശുദ്ധ റമളാനിലെ മുഴുവൻ നോമ്പനുഷ്ഠിച്ച കൂലിയും എന്ന് മാത്രമല്ല ലൈലത്തുൽ ഖദ്ർ ഹയാത്താക്കിയ കൂലിയും കൂടെ കിട്ടാൻ ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച തന്ന പരിശുദ്ധ ഖുർആനിലെ ചെറിയൊരു സൂറത്ത്. വളരെ അത്ഭുതകരമായ സൂറത്തിന്റെ മറ്റു ഗുണങ്ങളും നമുക്കറിയാം, ഫായിദകളും മനസ്സിലാക്കാം. വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. ഈ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ സ്വാലിഹായ അമലായി അല്ലാഹു കബൂലാക്കട്ടെ. നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങൾ, നമ്മുടെ നോമ്പുകൾ, അതുപോലെ തന്നെ നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം അവൻ പൊരുത്തപ്പെടുന്ന നല്ല അമലുകളാക്കി സ്വീകരിക്കട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ പല പ്രയാസങ്ങളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ. അള്ളാഹു എല്ലാവരുടെയും ഖൽബിലെ സകല മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. പ്രത്യേകിച്ച് എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും ചെയ്യുമാറാകട്ടെ. ഈ വിശുദ്ധമായ ദിനരാത്രങ്ങളൊക്കെ വേണ്ടുവോളം ഉപയോഗപ്പെടുത്താൻ, ഉപകരിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധ ഖുർആനിലെ വളരെ അത്ഭുതകരമായ ഒരു സൂറത്തിനെ പറ്റി നമുക്ക് പഠിക്കാം. വിശുദ്ധ ഖുർആൻ വലിയ അത്ഭുതമാണ്. എല്ലാ സൂറത്തുകൾക്കും വലിയ ശ്രേഷ്ഠതയുണ്ട്. എന്നാൽ ചില സൂറത്തുകൾക്ക് പ്രത്യേക ശ്രേഷ്ഠതകൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തിയതായി കാണാം. ആ സൂറത്തുകൾ ആ ശ്രേഷ്ഠത മനസ്സിലാക്കിക്കൊണ്ട് ആ നേട്ടം കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടി ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ കണ്ണഞ്ചിപ്പിക്കുന്ന രൂപത്തിലുള്ള അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സാധ്യമാകും. അവർ ആഗ്രഹിക്കുന്ന സകല ആവശ്യങ്ങളും നിറവേറാൻ അത് മതിയാകും. എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ അടുക്കൽ ദുആ സ്വീകരിക്കപ്പെടുന്നവരിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർക്കും. അങ്ങനെയുള്ള അത്ഭുതകരമായ സൂറത്തുകൾ വിശുദ്ധ ഖുർആനിലുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട വളരെ മഹത്തായ ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കുന്നത്. വേറൊന്നുമല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വർറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ചുരുങ്ങിയ ആയത്ത് മാത്രമല്ല, വളരെ ചെറിയ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഈ സൂറത്ത് ആരെങ്കിലും ഒരാൾ എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ, എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിൽ, വിശിഷ്യ ഈ പ്രത്യേകം ഈ റമദാനിൽ ഓതുകയാണെങ്കിൽ റമദാനിലെ മുഴുവൻ നോമ്പനുഷ്ഠിച്ച കൂലിയും അതുപോലെ തന്നെ ലൈലത്തുൽ ഖദ്ർ ഹയാത്താക്കിയ കൂലിയും ആ വ്യക്തിക്ക് അള്ളാഹു എഴുതുന്നതാണ് എന്ന് അള്ളാഹു തരുമാറാകട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് തന്നെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ആയിരം മാസങ്ങളെക്കാൾ പ്രത്യേകതയുള്ള വലിയ പവിത്രതയുള്ള ഒരു മാസം, ഒരു രാത്രി ഈ റമദാനിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലൈലത്തുൽ ഖദർ ഹയാത്താക്കി, ഒരാൾക്ക് ആ ലൈലത്തുൽ ഖദർ ഹയാത്താക്കാൻ അവസരം കിട്ടിയാൽ ആയിരം മാസത്തെ പ്രതിഫലം എഴുതുമെന്ന, അതായത് എൺപത്തിനാല് എൺപത്തിമൂന്ന് വർഷത്തെ പ്രതിഫലം ആ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ആ ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു എഴുതി ചേർക്കും. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. അപ്പൊ അങ്ങനെയുള്ള പ്രതിഫലം ഈ സൂറത്തുൽ ഖദർ പതിവാക്കുന്നവർക്ക് അള്ളാഹു നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലിയ പ്രയാസമൊന്നും ഒരു തവണ ഓതാൻ ഒരു ഒരു മിനിറ്റ് പോലും ചിലപ്പോൾ എടുക്കൂല ഈ സൂറത്തുൽ ഖദർ ഓതാൻ. ഇൻഷാ അല്ലാഹ് മുടങ്ങാതെ ഏതെങ്കിലും ഒരു സമയത്ത്, രാത്രിയെങ്കിൽ രാത്രി, പകലെങ്കിൽ പകൽ ഓതാൻ ശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി ഖബറരികിൽ നിൽക്കുന്ന ഒരാൾ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഖബർ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും ചില ആളുകൾക്ക്. ഏഹ് നമ്മുടെ നന്മതിന്മകൾ അനുസരിച്ചിട്ടായിരിക്കും ഖബർ സ്വർഗമാണോ അല്ലെങ്കിൽ നരകമാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പോ ഖബറിൽ വെക്കപ്പെടുന്നതിന് മുമ്പ്, മയ്യത്ത് വെക്കപ്പെടുന്നതിന് മുമ്പ് ഏഴു തവണ ഈ സൂറത്ത് ഒരു പിടി മണ്ണിൽ ഒന്ന് ഊതി മന്ത്രിച്ചിട്ട് ആ ഖബറിലേക്ക് ഇടുകയാണ് എങ്കിൽ ആ ഖബറിൽ അള്ളാഹുവിന്റെ ശിക്ഷയുണ്ടാകൂല എന്നും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നേട്ടം ഒരു ചെറിയ സൂറത്തിന് അള്ളാഹു കൊടുക്കുന്ന പവറാണ്. അള്ളാഹുവിന്റെ അത്ഭുതങ്ങളാണ് ആ സൂറത്തിൽ വിവരിക്കുന്നത്. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് ആ സൂറത്തിൽ വിവരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സൂറത്ത് മനസ്സറിഞ്ഞ് ഓതുന്നവരെ അള്ളാഹു പാഴാക്കുകയില്ല. ഇനി ഒരാൾക്ക് ഈ പരിശുദ്ധ സൂറത്ത് നൂറ് തവണ ഓതാൻ അവസരം കിട്ടി. നൂറ് തവണ ഓതിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കൽബിലേക്ക്, നമുക്കറിയാം പരിശുദ്ധ അസ്മാഉൽ ഹുസ്ന, അസ്മാഉൽ ഹുസ്നയിൽ ഒരു പ്രത്യേക ഇസ്മുണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഇസ്മുൽ അഅലം, ഇസ്മുൽ അഅലം. അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും ആ കാര്യം നടക്കുന്നതാണ്. കാരണം എന്തേ? അതിലൊരു പവർഫുൾ ആയ ഇസ്മുണ്ട്, ഒരു ഇസ്മുൽ അഅലമുണ്ട്. ആ ഇസ്മു കൊണ്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു കൊടുക്കും. ആ ഇസ്മ എന്ത് ചെയ്യാ? പതിവാക്കിയിട്ട് ചോദിക്കുന്ന ആൾ. അതേതാണ് ആ ഇസ്മ എന്ന് പ്രത്യേക നബി തങ്ങൾ പരിചയപ്പെടുത്തി തന്നിട്ടില്ല, പഠിപ്പിച്ചു തന്നിട്ടില്ല. കാരണം ആ ഇസ്മ ചൊല്ലിയിട്ട് ഒരാൾ പറയാണ് എനിക്ക് പറക്കാൻ കഴിയണം, എന്നാൽ ആ വ്യക്തിക്ക് പറക്കാൻ വരെ സാധിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. അത്ര പവർഫുൾ ആയ ഒരു ഇസ്മ, ഇസ്മുൽ അഅലം. അത് ഏതാണ് എന്ന് വ്യക്തമായിട്ട് ഇന്ന ഇപ്പൊ ലൈലത്തുൽ ഖദ്ർ ഏത് ദിവസമാണെന്ന് നബി തങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലല്ലോ. അതുപോലെ ഏതാണ് ആ ഇസ്മുൽ അഅലം എന്ന് കൃത്യമായിട്ട് നബി തങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ആ ഇസ്മുൽ അഅലം ആകാൻ സാധ്യതയുള്ള ചില ഇസ്മുകളെ പറ്റി നബി തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ചില ഇസ്മുകൾ ഇസ്മുൽ അഅലം ആകാൻ സാധ്യതയുള്ള ഇസ്മുകളാണ് എന്ന്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? ചില ഇസ്മുകൾ, ആ ഇസ്മുകളൊക്കെ മുൻനിർത്തിയിട്ട് നമ്മൾ റബ്ബിനോട് ചോദിക്കാറുണ്ട്. അപ്പോ നിരന്തരം ആ ഇസ്മു പതിവാക്കുന്നവരാണെങ്കിൽ, കൊണ്ടു നടക്കുന്നവരാണ് എങ്കിൽ അവരെന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നടക്കും. അവർക്ക് ദുആക്ക് ഇജാബത്തുള്ളവരാകും. അപ്പോ ഇത് മനസ്സിലാക്കണം, നൂറ് തവണ ഒരാൾക്ക് എല്ലാ ദിവസവും സൂറത്തുൽ ഖദ്ർ ഓതാൻ അവസരം കിട്ടിയാൽ, നൂറ് തവണ സൂറത്തുൽ ഖദ്ർ ഓതാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കൽബിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മുൽ അഅലം ഏതാണ് എന്ന് അറിയിച്ചു കൊടുക്കും.
എൻ്റെ കൽബിൽ ഇപ്പൊ ഞാൻ ഓതിയെങ്കിൽ എൻ്റെ കൽബിൽ അള്ളാഹു തോന്നിപ്പിച്ചു തരും ഇന്നതാണ് ഇസ്മുൽ ആലം എന്ന് മനസ്സിലാക്കി തരും. ആ ഇസ്മുൽ ആലം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ആവശ്യങ്ങൾ നിറവേറാൻ പറ്റും. അതാണ് പറഞ്ഞതിന്റെ ആശയം. റൂഹുൽ ബയാനിൽ മഹാന്മാർ വിശദീകരിക്കുന്നതായി കാണാം. ആരെങ്കിലും ഒരാൾ ഇങ്ങനെ പതിവായി നൂറ് തവണ വീതം എല്ലാ ദിവസവും ഓതുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ കൽബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്മുൽ ആലം വിട്ടുകൊടുക്കുകയും ആ ഇസ്മുൽ ആലം കൊണ്ട് അള്ളാഹു അള്ളാഹുവിനോട് ആ മനുഷ്യൻ എന്തു ചോദിച്ചാലും അള്ളാഹു നൽകുകയും ചെയ്യുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. ഇനി ഒരാൾക്ക് രോഗമുണ്ട്, ആ രോഗത്തിനും ശമനം ഈ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദർ കൊണ്ടുണ്ട്. എങ്ങനെ? ഒരു പിഞ്ഞാണത്തിൽ സൂറത്തുൽ ഖദർ എഴുതിയിട്ട് അത് മായ്ച്ച് ആ വെള്ളം കുടിച്ചാൽ ആ വ്യക്തിയുടെ ശരീരത്തിലുള്ള രോഗങ്ങൾക്ക് അള്ളാഹു ശമനം നൽകുമെന്നും മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അല്ലേ? യാത്ര പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമ്മളൊക്കെ പുറത്തേക്ക് പോകാറുണ്ട്, കടകളിലേക്ക്, അങ്ങാടികളിലേക്ക്. ദൂരെ യാത്ര തന്നെ ആകണമെന്നില്ല, അടുത്തുള്ള യാത്രകളാണെങ്കിലും ശരി. ഇറങ്ങുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ടാണ് അവൻ ഇറങ്ങുന്നത് എങ്കിൽ, അവൾ ഇറങ്ങുന്നത് എങ്കിൽ സുരക്ഷിതരായിട്ടായിരിക്കും ഒരു വീട്ടിലേക്ക് തിരിച്ചു കയറുക. അതായത് പോകുന്ന വഴിയിൽ, യാത്രയിൽ ഒരു അപകടങ്ങൾ ഉണ്ടാവൂല. നമുക്കറിയില്ലല്ലോ നമ്മളുടെ യാത്രകളിൽ എന്തൊക്കെ അപകടങ്ങളാണ് പതുങ്ങിയിരിക്കുന്നത് എന്ന്, നമ്മളെ എന്ത് അപകടങ്ങളാണ് കാത്തിരിക്കുന്നത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോ നമ്മൾ ഈ പോകുന്ന വഴിയിൽ ഒരു അപകടങ്ങളിലും പെട്ടുപോകാതെ, ഒരു ആക്സിഡന്റിലും പെട്ടുപോകാതെ, ഒരു പ്രയാസത്തിലും പ്രശ്നത്തിലും പെട്ടുപോകാതെ സുരക്ഷിതരായി നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്താൻ സാധിക്കുന്നതാണ്. അള്ളാഹു നമുക്ക് എല്ലാ അപകട മുസീബത്തുകളിൽ നിന്നും കാവൽ നൽകുമാറാകട്ടെ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് ഈ ദുനിയാവിൽ റാഹത്തോടുകൂടി ജീവിക്കണം എന്നാണ്, അല്ലെ? സമാധാനത്തോടുകൂടി, സ്വസ്ഥതയോടുകൂടി, ആരുടെ മുമ്പിലും എന്താണ് നിന്ദ്യനാകാതെ, ആരുടെ മുമ്പിലും ഇസ്സത്ത് കുറയാതെ, നല്ല അഭിമാനത്തോടുകൂടി സത്യസന്ധതയോടുകൂടി ജീവിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖദ്ർ ഒരാൾ നിരന്തരം ഓതുന്നവരാണോ, ഒരു തവണയെങ്കിലും ദിവസം ഓതുന്നവരാണ് എങ്കിൽ സത്യസന്ധരായിട്ടല്ലാതെ അദ്ദേഹത്തെ ജനങ്ങൾക്കിടയിൽ അറിയപ്പെടൂല. അതായത് നമ്മളുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു സ്വഭാവവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അഭിമാനത്തിന് കോട്ടം വരുന്ന ഒരു പ്രയാസവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. മറ്റുള്ളവർ ഷേ മോശം എന്ന് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവൂല. മോശം എന്ന് പറയുന്ന സത്യസന്ധനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ദുനിയാവിലും നാളെ ആഖിറത്തിലും അവനെ സത്യസന്ധന്മാരുടെ കൂട്ടത്തിൽ അവനെ ഉൾപ്പെടുത്തുന്നതാണ്, അല്ലെ? അത്രയേറെ പവറുള്ളൊരു എന്താണ് സൂറത്താണ് ഈ ചെറിയൊരു സൂറത്ത്. ഇനി വെള്ളിയാഴ്ച പ്രത്യേകം, ഇനി വെള്ളിയാഴ്ച ദിവസം, ഇനി വരുന്ന വെള്ളിയാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, ഓതാൻ അവസരമുണ്ട്. വെള്ളിയാഴ്ച ദിവസം രാവിലെയോ പകലോ ഈ സൂറത്ത് ഒരാൾ ആയിരം വട്ടം ഓതാൻ അവസരം കിട്ടി, പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും. എന്ത് ചെയ്തു? മെനക്കെട്ടിരുന്ന് ഒരു ആയിരം തവണ ഒരാൾ ഓതാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളൊക്കെ കൽബുകൊണ്ട് ആഗ്രഹിക്കുന്നത്, നമ്മുടെ ഉള്ളിൽ ആഗ്രഹം നമ്മുടെ മുത്തുനബി തങ്ങളെ ഒന്ന് കാണണം മരിക്കുന്നതിന് മുമ്പ്. ഈ വ്യക്തി മരിക്കുന്നതിന് മുമ്പ് നബി തങ്ങളെ കണ്ടിട്ടല്ലാതെ മരിക്കൂല എന്ന് ഒരായിരം തവണ വെള്ളിയാഴ്ച പ്രത്യേകം പരിഗണിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വലിയ മഹത്വമുള്ള ദിവസമാണല്ലോ വെള്ളിയാഴ്ച. ആ ദിവസം പരിഗണിച്ചിട്ട് എന്ത് ചെയ്യാ, ഒരായിരം തവണ ഏതെങ്കിലും ഒരു സമയത്തിരുന്നിട്ട് രാവിലെ സുബഹി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ മഗ്രിബിന് ശേഷമോ ഇരുന്ന് എന്ത് ചെയ്യാ, ഒരായിരം തവണ ഈ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളെ കണ്ടിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നബി തങ്ങളെ കാണാനുള്ള കണ്ണ് നമുക്ക് നൽകട്ടെ. നബി തങ്ങളെ കാണാനുള്ള ഖൽബ് അള്ളാഹു നൽകട്ടെ. ഇൻഷാ അല്ലാഹ് മുത്തുനബി തങ്ങളെ കാണാനുള്ള വലിയൊരു അവസരം. ഇനിയോ അവനക്ക് കാണാൻ പറ്റിയില്ല എങ്കിലോ, കാണാൻ പറ്റിയില്ലെങ്കിലും നബി തങ്ങളെ കണ്ടതിന്റെ പ്രതിഫലം ആ വ്യക്തിയുടെ അക്കൗണ്ടിൽ അള്ളാഹു എഴുതും. നബി തങ്ങളെ കാണൽ വലിയ കൂലിയാണ്. ആ കൂലി കിട്ടുന്നവർക്ക് മാത്രമേ നബി തങ്ങളെ കാണാനുള്ള ഭാഗ്യം കിട്ടുകയുള്ളൂ. നബി തങ്ങളെ അത്ര പവറുള്ളവർക്ക് അള്ളാഹു കാണാൻ അവസരം കൊടുക്കുകയുള്ളൂ. ആ പവറുള്ളവരുടെ കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിയുടെ അക്കൗണ്ടിൽ എഴുതി കൊടുക്കും. അള്ളാഹു കാണാൻ നമുക്ക് അവസരം നൽകുമാറാട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അള്ളാഹു ഞങ്ങളെ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അള്ളാഹു. നമ്മളെപ്പോഴും ദ്വാരക്കണം. നമ്മുടെ നേതാവാണ്, നമുക്ക് വേണ്ടി എല്ലാം സഹിച്ചവരാണ്, നമുക്ക് ദീൻ പകർന്നു തന്നവരാണ്, ഖുർആൻ തന്നവരാണ്. അപ്പൊ ആ നബി തങ്ങളെ നമ്മൾ കാണാൻ ഖൽബ് കൊണ്ട് നല്ലോണം ആഗ്രഹിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇനി എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഇത് ചെയ്യണോ വേണ്ടയോ, ചെയ്താൽ ശരിയാകുമോ, ചെയ്താൽ ശരിയാകൂലേ അല്ലേ, സംശയം ഇങ്ങനെ ഇഷ്കാലിൽ നിൽക്കും, വസ്വാസായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ചില സംഗതികളുണ്ട് അല്ലേ. അപ്പൊ അങ്ങനെയുള്ള സംഗതികൾ വരുന്ന സമയത്ത് സൂറത്തുൽ ഖദ്ർ ആരെങ്കിലും ഒരാൾ നല്ല ഉദ്ദേശം വെച്ചിട്ട് ഓതിക്കഴിഞ്ഞാൽ, ഇതിലൊരു പരിഹാരം കിട്ടി എന്ന നിയ്യത്ത് വെച്ചിട്ട് ഓതിക്കഴിഞ്ഞാൽ അവൻ ഖൽബിൽ എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം അവൻ ചെയ്താൽ മതി. അത് കൃത്യമായിട്ടും ചെയ്യും, അവന് നടന്നു കിട്ടും, സന്തോഷം ഉണ്ടാവും, ആ വിഷയത്തിൽ സന്തോഷം ഉണ്ടാവും. മനസ്സിലായോ? അപ്പം എന്റെ കൽബില് എന്താണോ ഞാൻ സൂറത്തുൽ ഖദ്ർ ഓതിയതിനു ശേഷം തോന്നുന്നത് ആ ചെയ്യണം എന്നാണെങ്കിൽ അവൻ ചെയ്തേക്കണം ആ പ്രവൃത്തി. എന്നാ എന്ത് ചെയ്യും? ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ സന്തോഷം ഉണ്ടാവും. ഇനിയോ ചെയ്യണ്ട എന്നാണ് തോന്നുന്നത് എങ്കിൽ ആ പ്രവൃത്തി ഒഴിവാക്കണം. കാരണം ഒഴിവാക്കുന്നതിലാണ് സന്തോഷം ഉണ്ടാകുക. നമുക്ക് സന്തോഷമുള്ള എന്താണോ അത് കൃത്യമായി നമ്മുടെ കൽബിൽ തോന്നാൻ ഈ സൂറത്ത് ഓതിയതിനു ശേഷം എന്ത് ചെയ്താൽ മതി? അള്ളാഹുവിനോട് ദുആ ഇരുന്നാൽ മതി. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനിയോ മുപ്പത്തി ആറ് തവണ നമ്മുടെ വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പെരുന്നാളൊക്കെയാണ് അല്ലേ? പുതുവസ്ത്രങ്ങളൊക്കെ എല്ലാവരും വാങ്ങാറുണ്ട്, പുതുവസ്ത്രങ്ങൾ വാങ്ങാറുണ്ട്. പുതിയ ഉടുപ്പ് ധരിക്കണം, നല്ല വസ്ത്രം ധരിക്കണം പെരുന്നാളിനൊക്കെ, അതൊരു അഭിമാനമാണ് അല്ലേ? അപ്പം ഉള്ളതിൽ നല്ലത് ധരിക്കാം. പിന്നെ അങ്ങനെ പുതുവസ്ത്രം ധരിക്കുന്ന സമയത്ത് ഒരു മുപ്പത്തിയാറ് തവണ ധരിക്കുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യാം? മുപ്പത്തിയാറ് തവണ ഒരല്പം വെള്ളത്തിൽ ഈ സൂറത്ത് ഓതി മന്ത്രിച്ചതിന് ശേഷം, മിസ്ബിയെന്ന് ഓതിയതിനു ശേഷം ആ വെള്ളം ഒന്ന് അല്പം അല്പം എന്ത് ചെയ്യാ, ഒന്ന് ഈ വസ്ത്രത്തിൽ കുടഞ്ഞാൽ ആ വസ്ത്രം എത്ര കാലം അവൻ ധരിക്കുന്നുണ്ടോ അത്രയും കാലം ആ വ്യക്തിയുടെ റിസ്ക് അള്ളാഹു വിശാലത ചെയ്തു കൊടുക്കുന്നു. അയാൾക്ക് ആഹാരത്തിനൊരു മുട്ടലുണ്ടാവൂല. ആഹാരത്തിന്റെ വിഷയത്തിൽ ഒരു പ്രയാസം, പട്ടിണി കിടക്കേണ്ടി വരും, ദാരിദ്ര്യം. മനസ്സിലായോ? പുതുവസ്ത്രം ധരിക്കുന്ന സമയത്ത് ഏതാണോ പെരുന്നാളിന് ധരിക്കുന്ന വസ്ത്രം ഉണ്ടല്ലോ, നല്ല വസ്ത്രം, അത് ധരിക്കുന്ന സമയത്ത് ഇനി പെരുന്നാളാവണമെന്നില്ല, അതിന് മുമ്പ് പുതുവസ്ത്രം ധരിക്കുമ്പോഴാണെങ്കിലും ശരി, ആ വ്യക്തി ധരിക്കുന്ന ആ വസ്ത്രത്തിൽ ഒരു മുപ്പത്തിയാറ് തവണ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അല്പം എന്ത് ചെയ്യുക, ഒന്ന് ഊതി ഊതിയിട്ട് വെള്ളം ഒരല്പം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, ഒരല്പം തളിച്ചാൽ മതി, കോരി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം ദാരിദ്ര്യം ഉണ്ടാവൂല.
അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രയേറെ പവർഫുൾ ആയ ഒരു സൂറത്താണ് സൂറത്തുൽ ഖദർ. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ വീഡിയോ നീണ്ടുപോകുമെന്ന് കരുതിയിട്ട് ചുരുക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്തായാലും ഇത്രയേറെ പോരിശയുള്ള ഈ സൂറത്ത് മനസ്സറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. കുറഞ്ഞ പക്ഷം ഒരു തവണയെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ ഓതാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. കാരണം വലിയ ശ്രേഷ്ഠതയുണ്ടാ, നമുക്ക് ഖബറിൽ സ്വസ്ഥമായിട്ട് കിടക്കാൻ കഴിയും, ഖബർ രക്ഷപ്പെട്ടു കിട്ടും. സ്ഥിരമായി പതിവാക്കുന്നവനെ ഖബർ ശിക്ഷയിൽ നിന്നും അള്ളാഹു മോചനം നൽകും. ഖബർ അടങ്ങേറാക്കൂല, ഖബർ അടങ്ങേറാക്കൂല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല വിഷയങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരുമാറാകട്ടെ. കൽബിലെ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. പലരും വിഷമം പറഞ്ഞത്, മക്കളുടെ വിഷയം പറഞ്ഞവർ, ഭർത്താവിന്റെ വിഷയം പറഞ്ഞവർ, ഭാര്യയുടെ വിഷയം പറഞ്ഞവർ, അതുപോലെ തന്നെ രോഗങ്ങൾ പറഞ്ഞവർ, കടബാധ്യത പറഞ്ഞവർ, വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, ഉള്ള ജോലിയിൽ ബർക്കത്തില്ല എന്ന് പറഞ്ഞവർ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ സങ്കടങ്ങൾ തീർത്തു കൊടുക്കണേ അള്ളാഹ്, വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അള്ളാഹ്, ജീവിതത്തെ സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവും കൊണ്ട് നീ നിറയ്ക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദ്വാരക്കണമെന്ന വസിയത്തോടുകൂടി മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.